Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ലാലേട്ടൻ വന്നിട്ടുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ സിജോയ്ക്കും ജാസ്മിനും ഒരു പണി കൊടുത്തിട്ടാണ് ലാലേട്ടൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ടിക്കറ്റ് ടു ഫിനാലെയെക്കുറിച്ച് അതേപോലെ തന്നെ ടാസ്കിനെ കുറിച്ചും നടന്നിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും, അതായത് ഒരു ന്യൂസ് പോലെ അവതരിപ്പിക്കുക രണ്ട് പേരോടും പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്യാം, നല്ല രീതിയിൽ തന്നെ എന്റെ മാക്സിമം ഞാനത് ചെയ്ത് തീർക്കാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സിജോയുടെ മുഖത്ത് സിജോയുടെ മുഖത്ത് അത്ര തന്നെ സന്തോഷവും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. കാര്യം മറ്റൊന്നുമല്ല, ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിലെല്ലാം തന്നെ സിജോയും സായി കൃഷ്ണയും കൂടെ ചേർന്നിട്ട് നന്ദനയെ പലതരത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഫേവറിസം നന്ദനയ്ക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം സിജോയുടെ മുഖത്ത് കുറച്ച് പേടിയുള്ളത് പോലെയാണ് ഇന്നലെ തോന്നിയിട്ടുള്ളത്. വലിയ സന്തോഷമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ജാസ്മിൻ ആ ഒരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം വളരെ സത്യസന്ധമായിട്ടാണ് ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ പല ടാസ്കുകളും ജാസ്മിൻ കളിച്ചിട്ടുള്ളത്. പക്ഷേ ചിലതിൽ ജയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു, ചിലതിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. എന്തായാലും സിജോയുടെയും ജാസ്മിന്റെയും ആ ഒരു ന്യൂസ് റിപ്പോർട്ടും കാര്യങ്ങളും നമുക്കിന്ന് ലൈവിൽ കാണാം.